ഹലോ, നമസ്കാരമുണ്ട്. നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പച്ചക്കറികൾ ഒരുപാട് ഉപയോഗിക്കുന്ന ആൾക്കാരാണ് നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച്. അപ്പോൾ മലയാളികൾ പച്ചക്കറി ഉപയോഗിക്കുമ്പോൾ അതിൽ എനിക്ക് തോന്നുന്നു കൂടുതൽ പുറത്തുനിന്ന് വിഷമടിച്ച് വരുന്ന ഒരു ഇലവർഗ്ഗമാണ് മല്ലി എന്ന് പറയുന്നത്. ഈ മല്ലിയുടെ കൃഷികൾ ഞാൻ ഒരുപാട് തവണ എൻ്റെ കൂട്ടുകാരോടായിട്ട് പങ്കുവച്ചിട്ടുണ്ട്, എങ്ങനെയാണ് മല്ലി കൃഷി ചെയ്യാമെന്നും ഒക്കെ. പക്ഷേ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മല്ലി കൃഷി ചെയ്തിട്ട് അടുത്ത വർഷത്തേക്ക് നമുക്ക് ഈ കൃഷി ചെയ്ത മല്ലിയിൽ നിന്ന് എങ്ങനെ വിത്തുകൾ എടുക്കാമെന്നാണ് നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. ഒപ്പം ഈ മല്ലിയുടെ ചെറിയ കൃഷി രീതികളും ചെറിയൊരു ടിപ്സാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. കാണാം നമുക്ക്.
ഒരുപാട് തവണ ഞാൻ മല്ലി കൃഷിയുടെ വിശേഷങ്ങൾ ഇട്ടിട്ടുണ്ട്, കൃഷി രീതികൾ ഇട്ടിട്ടുണ്ടെങ്കിലും ഒന്നുകൂടി ഞാൻ പറയാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നല്ല ഇനം വിത്തുകളാണ് മല്ലി കിട്ടുന്നത്. സാധാരണ നമുക്ക് മല്ലിയുടെ വിത്തുകൾ കിട്ടാനായിട്ട് നമ്മളെ ഫ്ലവർ മില്ലുകളുണ്ടല്ലോ, അവിടെ നിന്ന് കിട്ടും. അതിനോടൊപ്പം തന്നെ വിത്തുകൾ വിൽക്കുന്ന കടയിൽ നിന്ന് കിട്ടും. ഓക്കെ, എന്നിട്ട് കൊണ്ടുവന്നിട്ട് മല്ലി തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ടതിന് ശേഷം ഒന്ന് കുതിർത്തതിന് ശേഷം പിറ്റേ ദിവസം കാലത്ത് അത് ആ വെള്ളം ഒന്ന് അരിച്ച് മാറ്റി വെള്ളം ഒന്ന് കളയുക. കളഞ്ഞെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പേപ്പറിൽ ഇടുക. എന്നിട്ട് കൈകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തി ഇടാൻ വടി കൊണ്ട് സ്റ്റിക്ക് കൊണ്ടോ എടുത്ത് നമ്മളൊന്ന് ഏകദേശം ഒന്ന് ഇങ്ങനെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ അമർത്തി കൊടുക്കുക. അപ്പോൾ രണ്ടായിട്ട് പിളരും. രണ്ടായി പിളരുമ്പോൾ ആണ് വിത്തുകൾ മാറി കിട്ടും. എന്നിട്ട് നമ്മൾ നിലം ഒരുക്കുക. നിലം സാധാരണ പോട്ടിലോ ചട്ടികളിലോ അല്ലെങ്കിൽ നിലത്തോ ആണെങ്കിലും കുറച്ച് ചാണകപ്പൊടി ആട്ടുംകാട്ടം ഒക്കെ ഇട്ടതിന് ശേഷം നമുക്ക് നിലം ഒരുക്കിയതിന് ശേഷം അതിലാണ് മല്ലി വിതറി കൊടുക്കുന്നത്. എന്നതിന് അതിനുശേഷം അതിന് മുകളിൽ കുറച്ച് മല്ലി വിതറിയതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും കൂടി വിതറി കൊടുക്കുക. ഒരാഴ്ചയ്ക്ക് മുകളിൽ 10 ദിവസമെങ്കിലും ചുരുങ്ങിയതെടുക്കും മല്ലി മുളച്ച് വരാനായിട്ട്. എന്നിട്ട് മല്ലി മുളച്ചതിന് ശേഷം നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. വെള്ളം കൊടുക്കുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലാണ്ട് ഫോഴ്സ് കൂട്ടാതെ തന്നെ. കാരണം വെള്ളം അതിൻ്റെ മുകളിൽ വീണ് കഴിഞ്ഞാൽ, ഫോഴ്സ് കൂടിക്കഴിഞ്ഞാൽ മല്ലി പെട്ടെന്ന് തന്നെ വീഴും ആ ചെടി. അതുകൊണ്ട് കൊടുക്കുക, വളരെ സ്ലോവിൽ വെള്ളം കൊടുക്കുക. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് വളം കൊടുക്കണതാണ്. എല്ലാ ആഴ്ചകളിലും കുറേശ്ശെ വെള്ളം, ചാണകമോ ആട്ടുംകാട്ടമോ ഉണ്ടെങ്കിൽ കുറച്ച് വിതറി കൊടുക്കണം, നല്ലതാണ്. വളരെ ഈസിയാണ്. നന്നായി പരിചരിക്കുകയാണെങ്കിൽ ഒരുപാട് മല്ലി നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള മല്ലി കിട്ടും. പിന്നെ കൂടാതെ ഞാൻ പറയാൻ പോകുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 3 മാസം വരെയാണ്, 3-3.5 മാസമാണ് മല്ലിയുടെ കാലാവധി. അപ്പോൾ നമുക്ക് മല്ലിക്ക് അടുത്ത വർഷത്തേക്ക് വേണ്ടി വിത്തിന് വേണ്ടി വിൽക്കാൻ ഇത് നിർത്തിയിരിക്കുകയാണ്. ഇതാണ് ഞാൻ കാണിക്കാൻ പോകുന്ന മെയിനായിട്ട് കാര്യം, എങ്ങനെയാണ് നമുക്ക് അടുത്ത വർഷത്തേക്ക് വിത്തുകൾ എടുക്കേണ്ട രീതിയിൽ. ഇതാണ് മല്ലിയുടെ പൂവ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എന്ത് രസമല്ലേ മല്ലിപ്പൂ കാണാനായിട്ട്. സാധാരണ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് നേരം വെളിച്ചാകുമ്പോൾ കാലത്ത് തന്നെ ഒന്ന് ഇറങ്ങി പുറത്തിറങ്ങി പ്രകൃതിയുടെ സൗന്ദര്യം ഒന്ന് ആസ്വദിക്കാനായിട്ട് ഇറങ്ങാം. അവൻ്റെ മനസ്സിന് ഒരുപാട് കുളിരേകുന്ന കാഴ്ച കാണാം അല്ലേ. പിന്നെ ഒപ്പം തന്നെ നമുക്ക് അടുത്ത വർഷത്തേക്കുള്ള വിത്തിനുള്ള വിത്തുകൾ കിട്ടും ചെയ്യും. വിത്തുകൾ ഇതാണ് വിത്തുകൾ. ഒരുപാട് വിഷമടിച്ച് വരുന്ന മല്ലിയാണ് സാധാരണ നമ്മൾ കടകളിൽ നിന്ന് കിട്ടാറ്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ കൃഷി ചെയ്യാം. അപ്പോൾ ഇതാണ് മല്ലിയുടെ വിത്തുകൾ കണ്ടോ, മല്ലി വരുന്നുണ്ടോ. അപ്പോൾ നമ്മൾ പൂക്കളായിട്ട് ഇവിടെ പറിക്കാതെ നിർത്തി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കിതൊക്കെ കാണാൻ പറ്റുള്ളൂ, ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ.
കൂട്ടുകാരെ കണ്ടല്ലേ, ഇത് ഇത്രയും മനോഹരമായ കാഴ്ച ദിവസവും കാണാം നമുക്ക്. പൂമ്പാറ്റ വരെ വന്നിട്ടുണ്ട്, കണ്ടോ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. ഇതാണ് പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കാനും നമുക്ക് പറ്റും. നേരം വെളിച്ചമ്പോൾ എന്ന് വെച്ചാൽ കാലത്ത് തന്നെ ഒന്ന് വന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങുക, ഇറങ്ങിയിട്ട് ഈ കാഴ്ച ഒന്ന് ആസ്വദിക്കുക. മനസ്സിലായെന്ന് വിചാരിക്കുന്നു എങ്ങനെയാണ് മല്ലിയുടെ വിത്ത് എടുക്കുന്നുള്ളത്. അപ്പോൾ അടുത്ത വർഷത്തേക്കുള്ള മല്ലി നിങ്ങൾക്ക് തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ എടുക്കാൻ പറ്റും. ഓക്കെ.
മല്ലിയുടെ വിത്തുകൾ എങ്ങനെ എടുക്കാന്നുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും തന്നെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ ഒരു 3 മാസം വരെ നമ്മൾ മല്ലി കട്ട് ചെയ്തെടുത്തോളും, കുഴപ്പമില്ല. പക്ഷേ അതിനുശേഷം ഇതേപോലുള്ള പൂക്കളും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാനുള്ള അവസരം ആ ചെടിക്ക് കൊടുക്കുക. അതൊപ്പം തന്നെ അടുത്ത വർഷത്തേക്കുള്ള വിത്തുകൾക്കായിട്ടുള്ള വിത്തുകൾ ആക്കി നിർത്തുക. ഈ ചെടിയുടെ മുകളിൽ നിർത്തി കഴിഞ്ഞാൽ വിത്തുകൾ കിട്ടും, ഭംഗി കാണാം. ഓക്കെ, അപ്പോൾ വിഷമില്ലാത്ത ഒരു മല്ലി വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തോടെ എല്ലാവരും കൃഷി ചെയ്യുക. പുതിയ കൃഷിയുടെ അറിവുകളായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നന്ദി പറയുന്നു. ഒപ്പം തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ ആ ബെല്ലുണ്ടല്ലോ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ ഒരുപാട് വീഡിയോ, കൃഷിയുടെ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നന്ദി, ബൈ ബൈ.